ഭരണാധികാരിക്ക് ആവശ്യം എന്താ? ജുഡീഷ്യറിയെ ചങ്ങലക്കിടണം. അതിനുവേണ്ടി 1973-ൽ NN Rai എന്ന് പറയുന്ന ഒരാളെ, കോൺഗ്രസിന് പറ്റിയ ഒരു ജഡ്ജിനെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. പക്ഷേ ചീഫ് ജസ്റ്റിസായി നിയമിക്കുന്നത് എങ്ങനെ? ഈ റായിയേക്കാൾ എത്രയോ സീനിയോറിറ്റിയുള്ള 3 ജഡ്ജിമാരെ പിന്തള്ളിക്കൊണ്ടാണ് ജൂനിയർ ആയിട്ടുള്ള NN റായിയെ ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസായിട്ട് അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ശ്രീമതി ഗാന്ധി നിശ്ചയിച്ചത്. തീർന്നില്ല. അന്ന് തള്ളപ്പെട്ടു പോയ ആളായിരുന്നു, നിങ്ങൾക്കറിയാം, നമ്മുടെ KS Hegde എന്ന് പറയുന്ന നമ്മുടെ മംഗലാപുരത്തുകാരൻ ജസ്റ്റിസ് KS Hegde അന്ന് തള്ളപ്പെട്ട ആളാണ്. പ്രഗത്ഭനായ നീതിന്യായ ഈ പ്രഗത്ഭനായിട്ടുള്ള ജഡ്ജായിരുന്നു KS Hegde. അപ്പൊ സീനിയോറിറ്റിയുള്ള 3 പേരെ തള്ളി മാറ്റിക്കൊണ്ട് ജൂനിയർ ആയിരുന്ന റായിയെ അന്ന് സുപ്രീം കോടതി ജഡ്ജാക്കി മാറ്റി 73-ല്. 77-ല് വീണ്ടും ഇതേ പ്രവർത്തനം ശ്രീമതി ഗാന്ധി ചെയ്തു. 77-ല് HN ഖന്നയായിരുന്നു ചീഫ് ജസ്റ്റിസ് ആകേണ്ടിയിരുന്നത്. പക്ഷേ ഖന്നയെ, സീനിയോറിറ്റിയുടെ ഖന്നയെ ഈ ജസ്റ്റിസ് ആകാൻ അനുവദിച്ചില്ല. അതിന് പകരം ഈ MS.